ഹായ് പഞ്ചാരമിട്ടായി.
ആട്ടിൻതോലണിഞ്ഞ ചെന്നായ. ഒരിക്കൽ ഒരു ചെന്നായ കാട്ടിലെ പുഴക്കരയിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് പുഴക്കരയിൽ ഒരു ആട് ചത്തുകിടക്കുന്നത് ചെന്നായയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചത്തുകിടക്കുന്ന ആടിനെ കണ്ട ചെന്നായയ്ക്ക് ഒരു ബുദ്ധി തോന്നി. ഇതിൻ്റെ തോലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അത് പുതച്ച് ദൂരെ പുല്ലുമേയുന്ന ആടുകളുടെ കൂട്ടത്തിൽ കൂടാമായിരുന്നു. എന്നാൽ അവരുടെ കൂടെ പോയി കാട്ടിൽ രാത്രി തങ്ങുകയും ചെയ്യാം, ഓരോ ആടിനെ വീതം ശാപ്പിടുകയും ചെയ്യാം. ഇങ്ങനെയെല്ലാം ചിന്തകൾ കൊണ്ട് മനക്കോട്ട കെട്ടിയ ചെന്നായ ആട്ടിൻതോലെടുത്തണിഞ്ഞ് ആടുകളുടെ ഇടയിലേക്ക് പോയി. എന്നാൽ തങ്ങളുടെ കൂട്ടത്തിലില്ലാത്ത ഒരുവൻ വന്നു കയറിയതു കണ്ട് ആടുകൾ ബഹളം വെച്ചു. ഉടനെ ആട്ടിടയനും അവിടെ എത്തി. ചെന്നായയാണെന്നു കണ്ട് അതിനെ വടികൊണ്ട് തല്ലിയോടിച്ചു. അടികൊണ്ട് അവശനായ ചെന്നായ കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. ആട്ടിൻതോലണിഞ്ഞാലും ചെന്നായ ചെന്നായ തന്നെ. വേഷം മാറിയാലും സ്വഭാവം മാറില്ല.
ഹായ് PANJARAMITTAYI.